Hi friends, welcome to Jaya's recipes. ഇന്ന് ഞാൻ ഡിഷസിൻ്റെ ഒന്നും റെസിപ്പി അല്ല കേട്ടോ കാണിക്കുന്നത്. ഇന്ന് പാല് കാച്ചുന്ന, അത് പാല് കാച്ചാൻ എല്ലാവർക്കും അറിയാമെന്നറിയാം. പാൽ ഞാൻ വർഷങ്ങളായിട്ട് പിന്നെ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. പാലിൽ നിന്ന് പാൽപ്പാട കംപ്ലീറ്റ് എങ്ങനെയായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാമെന്ന്, ഒട്ടും നമുക്ക് നഷ്ടപ്പെടാതെ. അപ്പോൾ ആ ഒരു രീതി കാണിക്കാനാണ് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു 1.5 ലിറ്ററോളം പാല്, സാധാരണ പശുവിൻ പാലാണ്, അമൂലിൻ്റെ പശുവിൻ പാലാണത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു 1.5 ലിറ്റർ എടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇത് പാല് കാച്ചുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ നെയ്യ്, പാൽപ്പാടയിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ വീഡിയോൻ്റെ കൂടെ ഞാനിത് ഇടണമെന്നേ വിചാരിച്ചത്, ഈ പാലെങ്ങനെ കാച്ചിട്ട് ആ പാടെടുക്കുകയെന്ന്. പക്ഷെ അത് ലെങ്തി ആയി പോകുന്നുള്ള കാരണം കൊണ്ടാണ് ഞാൻ പിന്നെ ആ വീഡിയോ പിന്നെ ഞാനത് ഇത് ഉൾപ്പെടുത്താതിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേറെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമ്മൾ കാച്ചുന്ന പാത്രത്തിൽ വെള്ളം ഒഴിച്ചെടുക്കുക. അതേപോലെ പാല് കാച്ചുന്ന പാത്രം എപ്പോഴും അതിന് മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. വേറെ ഒന്നും ആ പാത്രത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു എന്ന് മാത്രം. ഒരു ലേശം വെള്ളം ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പാൽ ഒഴിച്ചെടുക്കാം. ഇതെന്തിനാ അങ്ങനെ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പാല് സാധാരണ കാച്ചുമ്പോൾ നമ്മൾ ഒന്നിച്ച് അപ്പം തന്നെ കാച്ചിയെടുക്കുമ്പോൾ അത്ര അധികം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കിയിട്ടാണ് കാച്ചിയെടുക്കുക. അങ്ങനെ ആകുമ്പോൾ തന്നെ പാട നമുക്ക് മുഴുവനായിട്ട് കിട്ടില്ല. ഇളക്കാതെ കാച്ചി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ മുഴുവൻ അതിൻ്റെ പ്രോട്ടീൻ ചെന്നിട്ട് പിന്നെ പാത്രത്തിൽ ഒട്ടിപ്പിടിക്കും. അപ്പം അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, പാലിലുള്ള പ്രോട്ടീൻ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം ഒഴിക്കുന്നത്. അങ്ങനെ ആകുമ്പോൾ ഒരു 90% ഒട്ടിപ്പിടിക്കാതിരിക്കും. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ പാല് ഞാനിതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിളപ്പിക്കാൻ വെക്കാം. പാല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തു. ഇനി ഞാൻ ഈ ഫ്ലെയിം കുറച്ച് സിമ്മിലിടാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിം സിമ്മിൽ വെച്ചു. ഇനി ഇത് ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ തിളയ്ക്കും. നമ്മൾ ഈ പാല് ഒരു കാരണവശാലും സ്പൂൺ കൊണ്ട് ഇളക്കാനോ പിന്നെ ഒന്നും പാടില്ല. ഇതിങ്ങനെ തന്നെ ഇരുന്ന് തിളയ്ക്കണം. ഇത് അടിയിലൊന്നും പിടിക്കില്ല. പിന്നെ ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വിചാരിച്ച ഉദ്ദേശിച്ച അത്ര ആ പാട മുഴുവനായിട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് ഇങ്ങനെ ഇരുന്നിട്ട് തിളയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ജോലി വേണമെങ്കിൽ ചെയ്യാം, യാതൊരു പ്രശ്നവുമില്ല. പിന്നെ മറ്റേത് നമ്മൾ ഇവിടെ തന്നെ മുഴുവൻ നിൽക്കണം. എനിക്ക് അങ്ങനെ മുന്നേയൊക്കെ അങ്ങനെ മുഴുവൻ നേരം ഇളക്കുന്ന ആ പേഷ്യൻസ് ഇല്ലാത്ത കാരണമാണ് ഞാൻ പിന്നെ ഒരു 8-10 വർഷമായിട്ട് ഞാൻ ഇങ്ങനെ ചെയ്യാറ്. ഇതിങ്ങനെ സിമ്മിൽ വയ്ക്കും, അപ്പോൾ അത് തന്നെ തിളച്ചോളും.
അപ്പം ഇനി ഇത് തിളച്ച് വരുമ്പോൾ ആ സമയത്ത് ഞാനിനി കാണിക്കാം ഇത്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമുക്ക് നമ്മുടെ മറ്റുള്ള ജോലികളൊക്കെ ചെയ്യാം. പാല് തിളച്ച് പോവുക ആ വക പേടിക്കൊന്നും വേണ്ട. പിന്നെ ഇത് ഇളക്കരുത്, അതാണത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇതാ ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ പാടങ്ങനെ ഇതിൻ്റെ മീതെ ഇതുപോലെ ഇങ്ങനെ പാട കെട്ടാൻ തുടങ്ങി. അപ്പോൾ ഇതൊരിക്കലും അനക്കരുത്, ഇതിങ്ങനെ ആയിട്ട് ഇതിനി തിളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അതാ പാല് തള വന്നിരിക്കുന്നു, ഇതാ പൊന്തിയിരിക്കുന്നു, പൊന്തി വരാൻ തുടങ്ങി. നന്നായിട്ട് പാല് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓഫ് ചെയ്യാം. ഇത് ഇനി ഒട്ടും ഇളക്ക് അനക്ക് ഒന്നും ചെയ്യരുത്. ഇത് ഇങ്ങനെ തന്നെ വെച്ചിട്ട് തണുക്കണം. നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കുക. അപ്പം ഞാനിത് ഇന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാളെ ആണ് ഇത് ഞാൻ എടുക്കുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ പകലാണ് ഞാനിത് വെക്കുന്നത്. അപ്പോൾ പിന്നെ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെയാണ്. ഇതിപ്പോൾ ഉച്ചയ്ക്കാണ് ഞാനിത് പാല് കാച്ചിരിക്കുന്നത്, ഉച്ചയോട് കൂടിയിട്ടാണ്. പിന്നെ നാളെ രാവിലേക്കാണ് പാലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നാളെ രാവിലെയാണ് പിന്നെ ഇത് ഞാൻ എടുക്കുള്ളൂ പാല്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ നിങ്ങൾക്കെങ്ങാനും പാലിൻ്റെ ആവശ്യം വന്നാൽ പാട ചെറുതായിട്ടൊന്ന് മാറ്റിയിട്ട് പാലെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് തണുത്തതിൻ്റെ ശേഷം മാത്രം ഫ്രിഡ്ജിൽ വയ്ക്കുക. അപ്പോൾ അത് പാലൊക്കെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇത് ഓവർനൈറ്റ് മുഴുവൻ, രാത്രി മുഴുവൻ ഇത് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നാളെ രാവിലെ ഞാനത് എടുത്തിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ പാലിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് പാടൊന്ന് മാറ്റിയിട്ട് കുറച്ച് പാൽ ആവശ്യത്തിന് എടുത്താൽ മതി. ചൂടോടെ ഇരിക്കുമ്പോൾ പാല് കഴിയുന്നതും ഇതൊന്നും എടുക്കാതിരിക്കുക, അതാണ് നല്ലത്. എന്നാലാണ് ആ പാട കറക്റ്റായിട്ട് കട്ടിയായിട്ട് മീതെ വരുള്ളൂ. നമ്മുടെ പാല് നോക്കാം. പാല് നല്ല ചിൽഡായിട്ടുണ്ട്, നല്ല തണുത്ത പാലാവണം. ഞാൻ രാത്രി മുഴുവൻ ഇത് വെച്ചു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെയാണ് നോക്കുന്നത്. കണ്ടില്ലേ, നല്ല കട്ടിക്ക് പാട നല്ല കട്ടിക്ക് തന്നെ വന്നിട്ടുണ്ട്. മുഴുവൻ പാടയും കംപ്ലീറ്റായിട്ട് ഇതിൽ വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് അരിപ്പയിലേക്ക് ആക്കിയിട്ട് അങ്ങനെയും ചെയ്യാവുന്നതാണ്.
അതാ പാട കംപ്ലീറ്റ് കിട്ടി. അപ്പോൾ ഇത്രയും പാട കിട്ടി 1.5 ലിറ്റർ പാല് കൊണ്ട്. പശുവിൻ്റെ പാല് പറഞ്ഞാൽ ഇത്രയും പാട കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു കാര്യമാണ്. ഫുള്ളായിട്ട് ആ പാട മുഴുവൻ ഞാനിത് മുന്നേ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്.
നമുക്ക് കിട്ടിയിരിക്കുന്നു.
അപ്പോൾ ഏതാണ്ട് കണ്ടില്ലേ, ഇത് കല്ല് പോലെ ആയിരിക്കണു. ഇത് ഫ്രീസറിലാണ് വയ്ക്കുക. അപ്പോൾ കല്ല് പോലെയാണ് ഇത് ഫ്രീസറിൽ വെച്ച കാരണം. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ പെട്ടെന്നൊന്നും നെയ്യുണ്ടാക്കാൻ സമയം കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കിത് ഫ്രീസറിൽ കുറേ കാലം ഇരുന്നാലും കേടൊന്നും വരില്ല, യാതൊരു പ്രശ്നവും വരില്ല, ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഞാൻ ചിലപ്പോഴൊക്കെ നെയ്യുണ്ടാക്കാൻ വൈകി പോവാറുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഇരുന്നോളും, ഒരു പ്രശ്നവുമില്ല. മറ്റേ ഫ്രിഡ്ജിലാണ് താഴെയാണ് വെക്കുന്നതെങ്കിൽ പെട്ടെന്ന് കേടുവന്ന് പോവും. ഇനി ഈ മലായി ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാൽപ്പാട ഇതിലേക്ക് മാറ്റിയാൽ മതി. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. Thank you.